മലയിടുക്കിലേക്ക് ബസ് വീണ് തകർന്ന് 15 പേർ മരിച്ചു. 5 പേരുടെ നില ഗുരുതരം. 150 അടി താഴ്ചയിലേക്കാണ് ബസ് വീണ് തകർന്നത്.
में अपना आपको क्या दिक्खी में सर गी सनाना हा। में तुसें वीडियो भेजनी ऐ, सर गी भेजो तुस। अच्छा, वहाँ ओह् निकला है पिच्छुआं, ओह् निकला है। नहीं नहीं नहीं।
ജമ്മുവിലെ അഖ്നൂർ ജില്ലയിൽ നിന്ന് രജൌരിയിലേക്ക് പോയ യാത്രാ ബസ്സാണ് നിയന്ത്രണം വിട്ട് മലയിടുക്കിൽ വീണത്. ആകെ 20 യാത്രക്കാരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്.
नहीं नहीं नहीं, हाँ।
നാട്ടുകാരും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk, Malayalam television.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി TP Traders, Puthanathani. Asian Paints, Surfacoat, SD, Sheenlac തുടങ്ങിയ കമ്പനികളുടെ പെയിന്റ്സ് ആൻഡ് പോളിഷിംഗ് ഐറ്റംസ്. നിങ്ങളുടെ വീടിന് ഇഷ്ടനിറങ്ങൾ നിങ്ങൾക്ക് തന്നെ ആധുനിക സംവിധാനത്തോടെ സ്വയം പെയിന്റ് ചെയ്ത് തിരഞ്ഞെടുക്കുവാൻ പുത്തനത്താണിയിൽ ആദ്യമായി ഒരുക്കുന്നു ഏഷ്യൻ പെയിന്റ്സ് കളർ ഈസി. ഫാമിലികൾക്കായി സ്പെഷ്യൽ ലോഞ്ച്. കൂടാതെ CP fittings, PVC pipes and fittings, water tank തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ മോഡലുകളും. Colouring your dreams. TP Traders, bypass road, Puthanathani.